The ജേർണലിസ്റ്റിലേക്ക്. Rahul Mamkootathil വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ സംപ്രേഷണം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നൂറുകണക്കിന് പ്രേക്ഷകരാണ് ദ ജേർണലിസ്റ്റിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അഭിപ്രായങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുന്നത്. അവയിൽ പ്രധാനപ്പെട്ടവയാണ് ഞങ്ങൾ ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നത്. ആദ്യമേ പറയട്ടെ, rahul mamkootathil വിഷയത്തിൽ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനം അഭിപ്രായങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിലേറ്റവും കൂടുതൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നത് സ്ത്രീകളാണ്, അമ്മമാരാണ്. അവരെല്ലാവരും പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അതിലൊന്ന്, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ രാഹുലിനോട് ചെയ്തത് ഒട്ടും ശരിയായില്ല. എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും കൂടെയുള്ളവനെ മറ്റുള്ളവർക്ക് അടിക്കാനിട്ട് കൊടുക്കുന്ന നടപടിയെ ഒരിക്കലും പിന്തുണയ്ക്കാൻ കഴിയില്ല. ഉമ്മൻചാണ്ടിയുടെ അവസ്ഥ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളെല്ലാവരും ഓർക്കുന്നത് നല്ലതായിരിക്കുമെന്ന അഭിപ്രായം പറഞ്ഞ വീട്ടമ്മമാരുമുണ്ട്. അവർ പറയുന്നത് ഉമ്മൻചാണ്ടിയെ തകർത്ത് കളഞ്ഞതുപോലെ എതിരാളികൾ രാഹുൽ മാങ്കൂട്ടത്തിനെയും തീർത്തുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ, മാങ്കൂട്ടത്തിൻ്റെ അമ്മയുടെ അവസ്ഥ, സഹോദരിയുടെ അവസ്ഥ ഒക്കെ ഒന്ന് ആലോചിക്കണം. ഇത്രയും ചെറിയ പ്രായത്തിൽ കത്തിക്കയറി വന്ന കേരളത്തിൻ്റെ ഒരുപക്ഷെ ഭാവി മുഖ്യമന്ത്രി എന്ന് പോലും വിശേഷിപ്പിക്കാൻ കഴിയുമായിരുന്നൊരു ചെറുപ്പക്കാരനെ നിയമപരമായി ഇപ്പോഴും നിലനിൽക്കാത്ത ചില ആരോപണങ്ങളുടെ പേരിൽ തകർത്ത് കളഞ്ഞു എന്നാണ് ഭൂരിപക്ഷം പേരും പറയുന്നത്. ഇതിൽ തന്നെ വിളിച്ചവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും, അതായത് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് സന്ദേശങ്ങൾ അയച്ചവരിൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസ് അനുഭാവികളാണ്. കോൺഗ്രസ് ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, കോൺഗ്രസ് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, പരമ്പരാഗതമായി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരാണ്. ഇപ്പൊ rahul mamkootathil വിഷയത്തിൽ കോൺഗ്രസ് അനുഭാവികൾക്കിടയിൽ, കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് കരുതുന്ന വലിയൊരു വിഭാഗം ആളുകൾക്കിടയിൽ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നേതൃത്വം കാണാതിരുന്നുകൂടാ. എന്തായാലും ഒറ്റക്കെട്ടായി കോൺഗ്രസ് നിന്നുകൊണ്ട് ഇപ്പോൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആക്രമണങ്ങളെ ചെറുക്കണമെന്നാണ് നിരവധി ആളുകൾ അഭിപ്രായപ്പെട്ടത്. അതിൽ വീട്ടമ്മമാരായിട്ടുള്ള അമ്മമാരായിട്ടുള്ള കുറേ ആളുകളുടെ പ്രതികരണങ്ങളുണ്ട്. അവ ഒന്ന് കാണുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇങ്ങനെ ഒരു എഫേർട്ട് നിങ്ങൾ എടുക്കുന്നതിൽ നല്ല അർത്ഥമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സ്റ്റോറി മുഴുവൻ ഇത്രയും കണ്ടിട്ട് ഒരുവിധം പല വീഡിയോകളും കേട്ടു. ഇതെല്ലാം ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാ എന്നാ മനസ്സിലാകുന്നത്. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് നന്നായിട്ട് വ്യക്തമാകുന്നുണ്ട്. ഈ വരാൻ പോകുന്ന ഇലക്ഷനെ മുമ്പിൽ കണ്ടുകൊണ്ട് ആരൊക്കെയോ, പ്രത്യേകിച്ച് B J P B J പിയുടെ ഒരു വലിയ അവരുടെ സൈബർ കേന്ദ്രങ്ങളുടെ ഒരു ഡിസൈനായത്. ആരാ ഈ പ്രായത്തില് പ്രേമിക്കാത്ത, ആർക്കാ ബന്ധങ്ങള്, സാധാരണ ബന്ധങ്ങൾ, ഔട്ട് ഓഫ് വേ അല്ല ഞാൻ പറയുന്നത്, ബന്ധങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ എന്തെങ്കിലും കാണുമായിരിക്കും, ഒരു അഫയറോ. അതിനപ്പുറത്തോട്ട് ഈ ഒരു കൊച്ചു കാര്യത്തെ, ഇത് കൊച്ചു തന്നെയാ കേട്ടിടത്തോളം മനസ്സിലാകുന്നത്, ഇതിനെ ഇത്ര ഓരോ ദിവസവും ഓരോ സ്റ്റോറിയാ മെനയുന്നത്. അപ്പൊ അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം ഇതിന്റെ പുറകില് അതുപോലെ വേറെ എന്തോ ഒരു ലക്ഷ്യമാണ്. അത് മനസ്സിലാക്കുന്നത് എന്തായാലും ഷാഫിയും രാഹുലും എല്ലാം കൂടെ നല്ലൊരു കുതിപ്പ് കോൺഗ്രസിനുണ്ട് എന്നുള്ള നല്ല ബോധ്യം എതിര് പാർട്ടികൾക്കുണ്ട്. അതിൽ പ്രത്യേകിച്ച് ബി ജെ പി ഇതിൽ നിന്ന് വിൻ ചെയ്യാനുള്ള വലിയ ഒരു തന്ത്രമായി ഇത് അവരുടെ. പക്ഷെ ഈ സാധാരണപ്പെട്ട ജനത്തിന് ഇത് എത്രമാത്രം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഇലക്ഷൻ വരാൻ പോകുന്ന ഇലക്ഷനിൽ അവരിതിനകത്ത് എന്തെങ്കിലും നേടിയെടുക്കും ഇങ്ങനെ പോയാൽ. അത് വി ഡി സതീശനും സുധാകരൻ സാറും ഒക്കെ മനസ്സിലാക്കിയാൽ ഒറ്റക്കെട്ടായിട്ട് അണികൾക്ക് എന്തെങ്കിലും ദോഷം വരുമ്പോ ഉടനെ അണികളെ കുറ്റപ്പെടുത്ത അണികളെ ഒറ്റപ്പെടുത്തുകയാണോ? ഒരിക്കലും ഒരു ലീഡർ അങ്ങനല്ല ചെയ്യേണ്ടിയത്. കുറ്റം ഉണ്ടെങ്കിൽ പോലും, ഇനി ഈ പറയുന്ന പോലൊക്കെ തന്നെ അങ്ങ് കുറ്റം ഇതുവരെ തെളിയിക്കാനൊത്തില്ലല്ലോ, ഉണ്ടെങ്കിൽ പോലും അണികൾക്ക് വേണ്ടി നിൽക്കേണ്ടിയവരാ അവരെ തള്ളി പറഞ്ഞത്. പക്ഷെ എന്നാലും സാരമില്ല, ഞാനൊരു കോൺഗ്രസ്സുകാരിയായിട്ട് വലിയ ആക്റ്റീവ് ഒന്നുമല്ല, എന്നാൽ ഫാമിലിയായിട്ട് കോൺഗ്രസ്സുകാരി ആയോണ്ട് വീണ്ടും പറയാ, തന്നിൽ തന്നെ ഛിദ്രിച്ച രാജ്യം എങ്ങനെ നിലനിൽക്കും? ആ ഒരിക്കലും അവര് തമ്മിലൊരു ഭിന്നത ഉണ്ടാവരുത്. അറ്റ് എനി കോസ്റ്റ് കോൺഗ്രസ് തന്നെ മുമ്പിൽ വരണം. ഈ വലിയ ഡിസൈനൊക്കെ പൊട്ടിപ്പാളീസാക്കാൻ ജനം ഒരുമിച്ച് നിൽക്കണം. ഇതിനകത്ത് നല്ല ചാനലുകൾക്ക് നല്ലൊരു റോളുണ്ട്. റിപ്പോർട്ടർ ചാനലൊന്നും ഞങ്ങളൊക്കെ ഇപ്പം കേൾക്കുന്നതേ നിർത്തി. കാരണം അത്രയ്ക്ക് ഒരാളെ തേജോവധം ചെയ്യാനായിട്ട് ആ ആളിന്റെ മാനസികാവസ്ഥ, ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ എല്ലാം കൂടെ അവര് അത് ചിന്തിക്കാതെ ഇങ്ങനത്തെ വാർത്തകളൊക്കെ പുറത്തോട്ട് വിടുന്നത്.
ആ യദു, rahul mamkootathil തിരിച്ചു വരിക തന്നെ വേണം. ഒരു സമയത്ത് കോൺഗ്രസിന് വേണ്ടി വാദിക്കാനായിട്ട് ശക്തരായ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ എന്ന് തന്നെ അറിയത്തില്ല. ആ ഒരു കാലഘട്ടത്തിൽ രണ്ട് ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പ്, രണ്ട് വർഷങ്ങൾക്കുള്ളിൽ എന്ന് പറയാം, രാഹുലും ഷാഫിയും ഒക്കെ വന്നാണ് ഒരു കോൺഗ്രസിനൊരു ഉണർവ് വന്നത്. കാരണം ഏത് കാര്യം പറഞ്ഞാലും അത് പഠിച്ച് ശക്തമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ആയാലും ബി ജെ പി ആയാലും എതിർക്കാനായിട്ടും ശക്തമായിട്ടുള്ള തൻ്റെ അഭിപ്രായം പറയാനായിട്ടും ഏറ്റവും മുന്നിൽ നിന്ന ഒരു വ്യക്തിയാണ് രാഹുൽ. അപ്പം രാഹുലിനെ മാർക്സിസ്റ്റ് പാർട്ടി ആയാലും ബി ജെ പിക്കാരായാലും അവരുടെ ഭാഗത്തുള്ള ഒരു നേതാവിന് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റിയാൽ തന്നെയും അവരെങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? അപ്പം നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലുള്ള ആളുകൾക്ക് അല്ലെ എന്തെങ്കിലും ഒരു വീഴ്ച പറ്റി എന്ന് തന്നെ വിചാരിക്കുക, അത് നിയമത്തിന്റെ മുമ്പിൽ വന്ന് അവര് നിയമം മൂലം ശിക്ഷിക്കുന്നെങ്കിൽ ശിക്ഷിക്കട്ടെ. ഇതങ്ങനല്ലല്ലോ, ഇത് പാർട്ടി തന്നെ മുൻകൈ എടുത്ത് പിന്നെ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത്രയും പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ജാഥകൾ നയിച്ച, ഒരുപാട് പീഡനങ്ങൾ സഹിച്ച, ഒരുപാട് പോലീസിൻ്റെ ലാത്തിചാർജ് അടി ഒക്കെ കൊണ്ട ഒരു മനുഷ്യനെ കുറ്റക്കാരനാന്നറിയുന്നതിന് മുമ്പേ ശിക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ഞാൻ കോൺഗ്രസിൻ്റെ അടിയുറച്ച ഒരു പ്രവർത്തകയാണ്. പക്ഷേ എനിക്ക് ഞാനിപ്പം സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്ത വന്ന ഒരു മൂന്നാല് ദിവസം ഞാൻ കേൾക്കുമായിരുന്നു വാർത്തയൊക്കെ. രണ്ട് മൂന്നാലൊന്നും കേൾക്കത്തില്ല. പക്ഷേ എനിക്ക് ഇപ്പം ഞാൻ റിപ്പോർട്ടർ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഞാൻ റിപ്പോർട്ടർ ചാനൽ ഇപ്പം കാണത്തേയില്ല, ടി വി പോലും ഞാൻ വെക്കത്തില്ല. അപ്പം നമുക്ക് പോലും താങ്ങാൻ പറ്റാത്ത ഒരു വിഷമമുണ്ടായി എങ്കിൽ ഇതനുഭവിച്ച ആ മനുഷ്യന് ഏത് അനുഭവത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ പലരും പറയുന്നു രാഹുലിന് പുറത്തിറങ്ങി വന്ന് എന്തുകൊണ്ട് സംസാരിച്ചുകൂടാ, എന്തുകൊണ്ട് പിന്നെ താൻ ചെയ്തില്ല എന്ന് വന്ന് പറഞ്ഞുകൂടാ അല്ലേ, താൻ കുറ്റവാളിയല്ല എന്ന് പറഞ്ഞുകൂടാന്ന് പറയുന്നത് ഒരു ഡിപ്രഷൻ. ഞാനൊരു കൗൺസിലിംഗ് കോഴ്സ് പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഡിപ്രഷൻ എന്താണെന്നും ഡിപ്രഷൻ്റെ അവസ്ഥ എന്താണെന്നും അറിയാവുന്ന ഒരാളും ഇങ്ങനെ പറയത്തില്ല. കാരണം അത്രയും വേദനയുള്ള ഒരവസ്ഥയിൽ കൂടാണ് ആ പിന്നെ രാഹുൽ കടന്നു പോകുന്നത്. അതിനുവേണ്ടിയുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അപ്പം ആ ഒരു പ്രാ നമുക്ക് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ രാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പിന്നെ ഏതാണ്ട് അമ്പത് വയസ്സ് കഴിഞ്ഞ എനിക്ക് തന്നെ എന്തോ ഒരു ഇഷ്ടമാണ്. അപ്പൊ രാഹുലിനെ പിന്നെ രാഹുലിനെ ഇഷ്ടം നേടുന്നതിനും രാഹുലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതിനും തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഭയങ്കര താല്പര്യത്തോടു കൂടിയായിരിക്കും ആ മനുഷ്യനെ സമീപിച്ചിട്ടുണ്ടാവുക. അപ്പം രാഹുൽ ഒറ്റയ്ക്കല്ലല്ലോ ഈ തെറ്റ് ചെയ്തത്. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്കല്ലല്ലോ. എന്താന്ന് വെച്ചാൽ നിയമത്തിന്റെ വഴിയിൽ വന്ന് അവർ കേസ് കൊടുത്ത് അങ്ങനെ പോവാന്നെങ്കിൽ പോട്ടെ. ഇത് നിലവിൽ യാതൊരു ഇതുമില്ലാത്ത ഒരു മനുഷ്യനെ ഇങ്ങനെ തേജോവധം ചെയ്ത് ഇങ്ങനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റത്തില്ല. കോൺഗ്രസ് പാർട്ടിയാണ് രാഹുലിന് പിന്തുണ കൊടുത്ത് കൊണ്ടുവരേണ്ടത്. ഞങ്ങളുടെയൊക്കെ ശബ്ദം ഈ പറയാൻ, ഈ പുറത്തൂടെ പറയാൻ ഞങ്ങൾക്കൊരു വേദി ഒരുക്കി തന്നതിന് ഒരുപാട് thanks.
Rahul തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ കോടതിയിൽ പോലും കേസില്ലാതെ, അല്ലെ പോലീസ് സ്റ്റേഷനിൽ പോലും കേസില്ലാതെ ഈ കോൺഗ്രസ്സുകാർ എന്തിനാ കൊച്ചിനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതെന്നോർത്ത് എനിക്കൊക്കെ എന്നാ ഒരു മാനസിക ബുദ്ധിമുട്ടാണെന്നറിയാവോ? ആ അമ്മയുടെ ദുഃഖം ഒന്നോർത്ത് നോക്കി. ഇതുപോലെ കുറച്ച് പെണ്ണുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നതാ ഒരു പെണ്ണുങ്ങളതിലും ഉണ്ടോ? ഏക്കാലും രാഹുൽ ദിവ്യഗർഭമൊന്നുമല്ലല്ലോ അവൾമാർക്ക് കൊടുത്തേ, അവൾമാരൂടെ കൂടിയല്ലേ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് രാഹുലിനെ ഇനിയും കൊണ്ടുവരണം. രാഹുൽ വേണം നമ്മുടെ നാടിനു വേണ്ടി, അവൻ വേണം. ഷാഫി, അവരെല്ലാം വേണം. ഇതുപോലെ നാണം കെട്ട കുറച്ച് പെണ്ണുങ്ങൾ ഇറങ്ങിയേക്കുന്നു ഓരോ അവസ്ഥയിൽ. ഓരോ അറിയാലോ, നമ്മൾ പാവം ഉമ്മൻചാണ്ടീനെ എല്ലാവരും കൂടെ കൊലയ്ക്ക് കൊടുത്തല്ലേ. അതൊന്നും ഒരിക്കലും നമ്മളാരും മറന്നു പോകാതെ രാഹുലിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും പുറകിൽ നിൽക്കണം. ഒരമ്മ എന്ന നിലയിൽ എനിക്ക് ഇത്രയും പറയാനുണ്ട് നിങ്ങളോട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷവും തോന്നി.